ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി നല്ല വെറൈറ്റി കിടില മോഡൽ സൂപ്പർ കിടുക്കാച്ചി ഐറ്റംസ് മാക്സി വന്നിട്ടുണ്ട്. അമ്പത്താറ് ഇഞ്ചിലിട്ട പറക്കണ ടൈപ്പാണ്. ഇതൊക്കെ ഇട്ടാ പറക്കും, ഒരു രക്ഷയില്ല.
ഉം.
നല്ല നല്ല എംബ്രോയ്ഡറി വർക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള നിർത്തി കൊന്നിട്ട് വരാം.
നല്ല ഡിസൈൻ ആട്ടോ, രണ്ട് ഡിസൈനിലാണ് കാണിക്കേണ്ടത്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഇതാട്ടതിൻ്റെ വർക്ക് സൂപ്പർ.
ഇതാണ് വർക്ക് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയുള്ള നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള സിബൊക്കെ ഉള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക്.
നല്ല ഡാർക്ക് ഗ്രീൻ.
നല്ല അടിപൊളിയായിട്ട് നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. നമ്മൾ പഴയ ഇതിലൊക്കെ ഇറങ്ങിയ സംഭവമാണ്.
ആദ്യമൊക്കെ വന്നിരുന്നു ഷാൾ മാക്സി.
നാൽപ്പത്താറാണ് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. പതിനഞ്ച് സ്ലീവ്. ഹിപ്പ് സൈസ് വരുന്നത് അൻപത്. ഓക്കെ, ഈ ഒരു അളവിലുള്ള സാധനമാണ് ഫുള്ള് കാണിക്കാനുള്ളത്. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്, കണ്ടില്ലേ നിങ്ങൾ? ഇതാ.
അഞ്ച്
അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി കാണിക്കുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു നാല് കളേഴ്സിൽ നാല് കളറിൽ വരുന്നുണ്ട് കേട്ടോ.
നാലല്ലല്ലോ കളറുള്ളൂ.
നാല് കളേഴ്സ്. ഇതാ ഇത് രസം, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ.
വേറെ ഉണ്ട്.
ഫുള്ള് വന്നിട്ട് നല്ല പ്രിന്റാണ്, പ്രിന്റിലാണ് കേട്ടോ സംഭവം, നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്.
ഇത് നല്ല മെറൂണാണ്, ഡാർക്ക് മെറൂൺ,
അപ്പോൾ ദാ ഈ ഒരു ഡിസൈനിൽ ഈ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ.
കരിനീല.
അപ്പൊ നമ്മൾ ഇനി കാണിക്കണത് ഇത് ഏകദേശം ഒരു വെറൈറ്റി കളേഴ്സിൽ തന്നെ, പിന്നെ നല്ല ഒരു ഡിസൈൻ സെയിം അളവിൽ തന്നെ സെയിം മെറ്റീരിയലിൽ തന്നെ ഡിസൈൻ ചേഞ്ച് ആയിട്ടുള്ള ഒരു ഐറ്റംസ്.
വേ അതേ സെയിം.
ഇതാ ഒരു രക്ഷയില്ല, കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ ഇട്ടാലുണ്ടല്ലോ പൊളിക്കും.
ഇത് പണ്ടത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇതാ
എംബ്രോയ്ഡറി നെക്കാട്ടോ, നല്ല അടിപൊളി നെക്കാണ്.
നല്ല അടിപൊളി നെക്കാണ് വന്നിട്ടുള്ളത്.
ജറി വർക്കൊക്കെ കൊടുത്തിട്ട്.
അപ്പോൾ സെയിം അളവ് തന്നെ കേട്ടോ, സെയിം അളവിലൊന്നും മാറ്റം.
ഇത് മെഹന്തി
ആ ഒരു മെഹന്തി പച്ച
കളറ്, പച്ച, അങ്ങനത്തെ ഒരു കളർ, സെയിം കളറാണ്.
അല്ലേ? കളറ് വീഡിയോസിൽ കാണുമ്പോൾ മാറ്റമൊന്നുമില്ല, സെയിം കളേഴ്സ് അല്ല.
വീഡിയോസിലൊന്നും മാറ്റമില്ല.
അതിൻ്റെ ഒരു മെറൂൺ ഉണ്ട്,
പീക്കോക്ക് കാണുമ്പോഴാണ് മാറ്റം വരിക.
മെറൂൺ.
നല്ല ഡാർക്ക് മെറൂണാണ്.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കണ്ട
അവിടെ ഇതിൻ്റെ ഒരു കോർണർ സൈഡിൽ കണ്ടില്ല, നല്ലൊരു വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തുമുണ്ട്. ഷോപ്പ് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ആണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. പോസ്റ്റ്മാൻ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും. പേയ്മെൻറ്റ് നമ്മൾ സാധാ പറഞ്ഞാൽ തന്നെ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ.
ഡ്രസ്സുണ്ട് മാക്സി.
ഓക്കെ, അപ്പോൾ മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസിൽ മൊഞ്ചുള്ള ഐറ്റംസുമായി വരാം ഇൻഷാല്ലാ. വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.